Ambotti സ്ഥാനം ആടുമ്പോൾ ഈ ബന്ധങ്ങളൊക്കെ തിരിച്ചു. കാരണം അത് പാരമ്പര്യ ഉപാസനയല്ലേ, പരമ്പര വിട്ട് വിട്ട് കഴിഞ്ഞാൽ ഉപാസന ചെയ്യാൻ അധികാരം. നമ്മളെ പാകപ്പെടുത്താനാണ് സന്യാസ ദീക്ഷ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും ഈ ambotti സ്ഥാനത്തേക്ക് കലശ കലശ ആടി കഴിഞ്ഞ് ഇതെല്ലാം പൂർത്തിയായാലാണ് പിന്നെ അരിയിട്ട് വാഴ വാഴുന്നവരാക്കുക. അത് കഴിഞ്ഞ് അത് അദ്ദേഹത്തിന്റെ എല്ലാ ചടങ്ങും അതോടെ കഴിഞ്ഞു. അത് അദ്ദേഹം അരിയിട്ട് വാഴ്ച കഴിഞ്ഞ് വാഴുന്നവരായി കഴിഞ്ഞാൽ പിന്നെ ആ ഒരു തലമുറയൊക്കെ വാഴുന്നവരായി. എനിക്ക് അരിയിട്ട് വാഴ്ച നിശ്ചയിച്ചതായിരുന്നു ഇരുപത്തിനാലിന്. അപ്പോഴേക്കും ലോക്ക്ഡൗൺ ഒക്കെ ആയതുകൊണ്ട് പിന്നെ എന്താ അറിയോ, ഇതിപ്പോ
പേപ്പറിൽ കണ്ടിട്ടുണ്ടായിരുന്നത്.
അരിയിട്ട് അരിയിട്ട് വാഴ്ച നിശ്ചയിക്കില്ലേന്നൊന്നും അറിയില്ല. പിന്നെ ആൾക്കാർ കാണാത്തതാണ്, ഇത് കാണേണ്ടതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് കുറച്ച് വിപുലീകരിച്ച് ചെയ്യാം എന്നുള്ളതാണ്. ഇനി ഞങ്ങൾക്ക് അരിയിട്ട് വാഴ്ച ചെയ്യണമെങ്കിൽ പാതായിക്കര നമ്പൂതിരി വരണം, പിന്നെ കൊളപ്പമണ്ണ മനയെന്ന് വരണം, പിന്നെ ഈ എന്താണ് തനാവൂർ മനയെന്ന് വരണം. തനാവൂരുകാർക്കാണ് കലശപൂജ അധികാരം. പിന്നെ ആഴ്വാഞ്ചേരി തമ്പ്രാക്കളാണ് അതിന് അധ്യക്ഷ സ്ഥാനം. അങ്ങനെയൊക്കെ കുറച്ച് നിയമമുണ്ട്. പിന്നെ ഇതില് തിരുവിതാംകൂറിലെ ട്രാവൻകൂർ ഫാമിലിയിൽ നിന്ന് ആൾക്കാർ വരണം. അവരൊക്കെ അറിയിച്ചു. അവരൊക്കെ എല്ലാവരും വരാൻ തയ്യാറായതുമാണ്. പെരുമ്പടപ്പെന്ന് വരാൻ തയ്യാറായതാണ്. കൊച്ചിരാജ കുടുംബമാണ് പെരുമ്പടപ്പ്. അപ്പൊ അവരും എല്ലാവരും തയ്യാറായതാണ്. പക്ഷെ ഇതിങ്ങനൊരു അവസ്ഥ വന്നപ്പോഴേ കുറച്ചു പേര് വന്ന് കുറച്ചു പേര് വരാതെ ചെയ്യുമ്പോൾ അത് പൂർത്തിയല്ലേ. പിന്നെ നമ്മള് നമ്മളിൽ അറിയപ്പെടുന്ന കുറേ പേരും ആഗ്രഹിക്കുന്നതാണ് ഒന്ന് കാണാൻ. പിന്നെ ഇപ്പോ രാജാവ് ഒരു രാജാവിന്റെ അരിയിട്ട് വാഴ്ചയും രാജഋഷിയുടെ അരിയിട്ട് വാഴ്ചയിലും അനേകം വ്യത്യാസം. രാജാവിന്റെ അരിയിട്ട് വാഴ്ച എന്ന് വെച്ച് കഴിഞ്ഞാൽ മണിപീഠത്തിൽ ഇരുത്തി കലശാഭിഷിക്തം ചെയ്ത് അരിയിട്ട് വാഴ്ച. ഇതാണ് ഒരു രാജാവിന്റെ അരിയിട്ട്, മകുടം വെച്ചു കൊടുക്കുക. പിന്നെ ഇതിൽ കുറച്ച് വ്യത്യാസമുള്ളത് നമ്മുടെ ട്രാവൻകൂർ ഫാമിലിയിലാണ്. അവർക്ക് ഹിരണ്യഗർഭം, കാരണം ക്ഷത്രിയരല്ലാത്തത് കൊണ്ട് ക്ഷത്രിയരാക്കിയിട്ട് വേണം കലശാഭിഷേകം. അതാണ് ഹിരണ്യഗർഭം. ഈ സ്വർണ്ണ പശുവിനെ ഉണ്ടാക്കി അതിനെ നെയ്യുക, അല്ലെങ്കിൽ സ്വർണ്ണക്കുളത്തിൽ എന്താണ് പന്തയിൽ വെച്ച് അതിൽ അഭിഷേകിക്കുക, അതിൽ മുങ്ങി എണീക്കുക, ഇതൊക്കെയാണ് അവർ. അപ്പൊ ഈ രണ്ടെണ്ണമാണ് ഏറ്റവും വ്യത്യാസം. പിന്നെ ഉള്ളത് രാജർഷി. രാജർഷിയുടെ അരിയിട്ട് വാഴ്ച രണ്ട് ഭാഗത്തേ നടക്കാറുള്ളൂ. ഇന്ന് ഈ കോട്ടയം രാജവംശത്തിൽ. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നമ്മളുടെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ചില്ലറയിലൊക്കെ കഴിഞ്ഞു. കാരണം പതിനാലാം നൂറ്റാണ്ട് തൊട്ടിട്ട് ഏകദേശം പതിനേഴ് വരെയൊക്കെ ഈ വെള്ളാട്ടിരി സ്വരൂപമൊക്കെ നിലനിന്നിട്ടുള്ളൂ. അത് കഴിഞ്ഞ് എല്ലാവരും നശിച്ചു പോയതാണ്. പിന്നെ ഞങ്ങളിൽ നിന്ന് വിട്ടുപോയ രണ്ട് വംശം, അതിപ്പോ കണ്ടുപിടിച്ച് വന്നപ്പോഴാണ് മനസ്സിലായത് ആ രണ്ട് വംശക്കാരാണ് ഈ എന്താണ് നെടി നെടി നെടുമ്പുറം നെടുമ്പുറം രാജവംശം. പിന്നെ അതുപോലെ തന്നെ ഈ എന്താ എന്താ പേര് മറന്നു, ചങ്ങനാശ്ശേരി ചങ്ങനാശ്ശേരി രാജവംശം. ഇത് രണ്ടും ഇവിടുന്ന് ഈ വള്ളുവനാട്ട് ഭരണാട്ട് കോവിലകത്ത് നിന്ന് പോയതാണ് എന്ന് ആ ഒരു സ്ഥിരീകരിച്ച് ഇതാണ്. അപ്പൊ അങ്ങനെ അത് നമ്മൾ അന്വേഷിച്ചു പോയപ്പോട്ടോ അതുവരെ ഒന്നും അറിയില്ല. അങ്ങനെ കുറെയൊക്കെ വിഭാഗങ്ങൾ ഈ ഞങ്ങളുടെ അരിയിട്ടുവാഴ്ച കുറേ സമ്പ്രദായം കൂടി.
കൃഷിയല്ലേ, ഒരു ഒരു ഭരണം വെട്ടിപ്പിടിക്കുക അങ്ങനെയൊന്നും അല്ലല്ലോ, സമ്പ്രദായങ്ങളിൽ ആചരിച്ചു പോവുകയാണ് രാജർഷികൾ. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരുപാട് അതിൽ ചടങ്ങുകളുണ്ട്. ചടങ്ങെന്ന് വെച്ചാൽ ആദ്യം അകത്താണ്. ഞങ്ങളുടെ കയ്യിട്ട് വാഴ്ത്താൻ ആദ്യം പുറത്തളപ്പിൽ അവിടുത്തെ നാലുകെട്ടിലാണ്, പടിഞ്ഞാറേ നാലുകെട്ടിൽ വെച്ചിട്ട് കലശപൂജ. അത് മൂന്ന് കലശങ്ങൾ, ഈ കഷായം, അതുപോലെ തന്നെ പഞ്ചഗവ്യം, ഉപ്പം എന്നിവ കലശപൂജ. കലശപൂജ ചെയ്ത് അത് ഒരു പരദേവതയായിട്ടുള്ള തിരുമാന്താംകുന്നിലമ്മയിൽ അർപ്പിച്ച് ആരാണോ വാഴുന്നവരാണോ തിരുമനത്തിന് അതായിരിക്കും. അതായിരിക്കും ആ സമയത്ത് അവിടെ ഇട്ട് അവിടുത്തെ കെട്ടിലമ്മമാർ, ഇവിടുത്തെ സ്ത്രീകൾക്കൊക്കെ സ്ഥാനപ്പേരുണ്ട്. പ്രധാനമാവുന്നവര് കെട്ടിലമ്മ, ബാക്കിയുള്ളവരൊക്കെ കുട്ടിയമ്മ. ഈ കെട്ടിലമ്മയുടെ മുതിർന്ന സ്ത്രീജനങ്ങളുണ്ട് കോവിലമ്മ, പിന്നെ ചെറുപ്പക്കാരികൾ കാവ്, ഏറ്റവും ചെറിയ കുട്ടികൾ കുഞ്ഞിക്കാവ്. ഇപ്പോഴും അതൊക്കെ അങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യും. അതുപോലെ തന്നെ ഈ മരുമക്കളെ അവരെ കോലത്തമ്മ, മരുമക്കളായിട്ട് വരുന്നവര് കോലത്തമ്മ, അതുപോലെ എന്താ അങ്ങനെയൊക്കെയുള്ള സ്ഥാനപ്പേരുകൾ ഇപ്പോഴും ഇവിടെ നിലനിന്ന് വരുന്നുണ്ട്. അതുപോലെ പുരുഷന്മാരായിട്ട് ഈ മുതിർന്ന പുരുഷന്മാർ വെള്ളാട്ടികൾ, താഴെയുള്ള പുരുഷന്മാർക്ക് ഉണ്ണികൾ, ഉണ്ണികൾ അങ്ങനെ. അപ്പൊ അവര് ഇതില് ആ സ്ത്രീജനങ്ങൾക്ക് അവിടെ അരിയിടും, ഈ കലശാഭിഷേകം കഴിഞ്ഞാൽ അവിടെ അരിയിടും അവരിടും. മനസ്സിലായില്ലേ? അതിനുശേഷം ഈ വാഴുന്നവരാകുന്ന വ്യക്തിയെ കുറെ കുലദേവതകളുണ്ട്. നമ്മുടെ ശങ്കരോട് തന്നെയാണ് ഈ സ്വരൂപത്തിന്റെ രൂപം. അപ്പൊ ഇതിവിടെ സ്വരൂപം പുതിയതായി ഉണ്ടായതല്ലേ, അതുകൊണ്ടാണ് ഇവിടുത്തെ ശങ്കരോടത്തമ്മയിൽ കാണുന്നത്. അതൊക്കെ തിരുമാണ്ടാകുന്നായിരുന്നു പണ്ട്. അപ്പോ ശങ്കരോടത്തമ്മയുടെ ഉമ്മറത്ത് കൊണ്ടുവന്ന് അവിടെ ഒരു വാള് തരും. അവിടെ കല കലശമൊക്കെ ആടിക്കഴിഞ്ഞാൽ ഒരു വാള് തരും. അത് ഈ പരാകരണം പുതിയ. അത് കഴിഞ്ഞ് കഴിഞ്ഞ് ഇവിടെ വന്ന് ഇവിടെ കലശാഭിഷേകം ലോകം പഞ്ചായത്ത് വെച്ചു. ആ തരുന്ന വാളിനെ ദേവി ദേവി അതിന് കൂടി പൂജ എന്നാണ്. കുലദേവതയെ തിരുമനസിനോട് ലയിപ്പിച്ചു. മനസ്സിലായോ? അപ്പൊ അവിടെ ഞങ്ങളുടെ കുലദേവതയും തിരുമനസ്സും ഒന്നായി എന്നാണ്. അപ്പൊ ആ വാള് ദേവിയിൽ വെച്ച് ദേവിക്ക് നവക പഞ്ചഗവ്യം ആയിട്ട് അത് ഈ പനാവൂർ തിരുമേനിയാണ്. ആ ദേവിക്ക് പഞ്ചഗവ്യം ഈ നവക പഞ്ചഗവ്യം അടിച്ച് ആ കലശം പിടിച്ചു. ആ കലശം പിടിച്ച് ആ വാളാദ്യം തിരുമനസ് കയ്യിൽ തന്നു. അതിനു ശേഷം ആ കലശങ്ങളെ വീണ്ടും തിരുമനസ്സാക്കി. അപ്പോൾ ദേവി തിരുമനസ് ഒന്നായി. അതാണ് അപ്പോഴേ തിരുമനസ്സായി. തിരു മനസ്സിൽ കയറി അപ്പൊ തിരുമനസ്സായി. അപ്പൊ ആ വാള് തരുമ്പോ പറയും എന്താണ് പുത്രരി സ്ത്രീ സ്ത്രീ ധനം ഗോ ബ്രാഹ്മണ രക്ഷാർത്ഥം സമ്പത്തിനെ സംരക്ഷിച്ച് കാലം കഴിച്ചോളാൻ ഇല്ല. ആ മൂന്ന് ദിവസത്തെ ആ വാള് പറയും. ശേഷമാണ് കലശാഭിഷേകം. അത് കഴിഞ്ഞതിന് ശേഷം അവിടെ പണ്ട് കണ്ടേറ്റം ഉണ്ടായിരുന്നു മഞ്ചല്.
മേനാവ് പേപ്പറിൽ. അപ്പൊ ഞങ്ങൾ അതിനെ തേരാക്കിയിട്ട് അമ്മയ്ക്ക് ഉപയോഗിക്കാൻ തുടങ്ങി. അപ്പോൾ നാഗേശി നമ്മുടെ തേരായിട്ടാണ് അത് ഉപയോഗിച്ചത്. അപ്പൊ ഉണ്ടായിരുന്നപ്പോ അതിലേക്ക് അല്ലാത്ത പക്ഷെ നമ്മൾ അവിടെ നിന്ന് ആചാരപ്രകാരം നമ്മൾ വന്ന് കുത്തുവിളക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം ഞങ്ങൾക്ക് തലച്ചെന്നോർ നൃത്തമാണ് ഈ തലമുറയിലെ തലച്ചെന്നോറാണ്. തലച്ചെന്നോർ നൃത്തം സർവ്വ സൈന്യാധിപതി. അപ്പോ ഈ തിരുമനസ് പോകുന്ന ഏതിടത്തും ആദ്യം പോകേണ്ടത് തലച്ചെന്നോറാണ്. ഇപ്പൊ ഇപ്പോഴത്തെ പ്രോട്ടോകോൾ എന്നൊക്കെ പറയും അതുപോലെ പണ്ടത്തെ നിയമമാണ്. അപ്പൊ പിന്നെ തല കാപ്പ് എപ്പോഴും തിരുമനസിന്റെ പുറകിൽ ഉണ്ടാവേണ്ടത് തല കാപ്പ്. അവര് എന്നും തിരുമനസ് എവിടെ പോവാച്ചാലും പുറകിൽ അവരുണ്ട്. തലച്ചെന്നോർ പുറകിൽ തല കാപ്പ്. വലത് ഭാഗത്ത് ദിവാൻ, ഇടത് ഭാഗത്ത് ദളവ. അങ്ങനെ തിരുമനസിന് നാല് ഭാഗത്ത് നാലാൾക്കാരുടെ അതാണ് അവരുടെ. പിന്നെ ഇവരെ കൂട്ട കൊണ്ടുപോവാ കൊണ്ടുവരിക അങ്ങനെയുള്ള എല്ലാ സൗകര്യങ്ങളും ആ യാത്രാമധ്യേ ഉണ്ടാകുന്ന എല്ലാ കാര്യങ്ങളും നോക്കി നടത്തേണ്ട വ്യക്തിയാണ് ദളവ. ദളപതിയും ദിവാനുമാണ് ഇടതും വലതും നിൽക്കുക. ദളവയാണ് ഇതിനെ പ്രൊട്ടക്ട് ചെയ്യുക. അങ്ങനെയൊക്കെ ഒരു പണ്ടത്തെ നിയമം കേട്ടോ. അപ്പൊ ഞാനും അത് നമ്മൾ തെറ്റിക്കാൻ പാടില്ല, ഇനിയുള്ള തലമുറയ്ക്ക് അറിയണമല്ലോ. അപ്പൊ നമ്മൾ പിന്നെ ആ രീതിക്കുള്ള ജീവിതമൊന്നും അല്ലെങ്കിൽ പോലും ഇനിയുള്ള തലമുറ ഇവിടെ കരിമ്പടം വിരിക്കും. കരിമ്പടം വിരിച്ച് അതിന്റെ മുകളിൽ വെള്ള വിരിക്കും. കരിമ്പടത്തിനും വെള്ളയ്ക്കൊക്കെ ഓരോ അധികാരങ്ങൾ. പതിയിൽ പതിയിൽ നായർ വീട്ടുകാർക്കാണ് കരിമ്പടം വിരിക്കാനുള്ളത്. പിന്നെ അതുപോലെ തന്നെ മേലേടത്ത് നായരും മൂത്തയിടത്ത് എന്നൊക്കെ പറയും. മൂത്തയിടത്ത് നായർ വീട്ടുകാർക്കാണ് വെള്ള വിരിക്കാനുള്ളത്. അതിൽ നിറപറയും കതിർപ്പുലൊക്കെ വെച്ച് അലങ്കരിക്കും. അലങ്കരിച്ചു കഴിഞ്ഞാൽ അലങ്കരിക്കലും അതിന്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നത് പെരിഞ്ചീരിക്കാരാണ്. പെരിഞ്ചീരി പതിയാറ്. പണ്ട് ഈ നായർ വംശമാണല്ലോ ഇതിന്റെയൊക്കെ അധികാരികൾ. അപ്പോൾ അവരെ കാണാൻ അതിന്റെ അധികം. അതിനുശേഷം ഒരുക്കി കഴിഞ്ഞാൽ അവിടെ ഒരു പീഠം വെക്കും. പീഠം വെച്ചതിന് ശേഷം മേനോക്കിമാർന്നു, മേനോ സ്ത്രീകൾ, അവരാണ് മേനോക്കിമാർ. മേനോ സ്ത്രീകൾ നീട്ടിയാർ, അവരാണ് താലം എഴുതുന്നത്. അപ്പൊ ജാതിയൊന്നും നോക്കണില്ല, സാധുന്നേ ഉള്ളൂ. ഇപ്പൊ നമുക്ക് ജാതിയൊന്നും നോക്കാൻ പറ്റില്ല. അപ്പൊ അപ്പൊ താലം എഴുന്നള്ളിച്ച് കൊണ്ടുവന്നാൽ ആ പീഠത്തിൽ പീഠത്തിൽ എത്തിക്കഴിഞ്ഞാൽ അവിടെ ഇരുന്ന് ആ തിരുമനസ് അവിടെ വന്നിരുന്ന് കഴിഞ്ഞതിന് ശേഷം അവിടെ ഒരു നെല്ല് കുത്ത് ചടങ്ങ്. ഈ അരി അരിയിട്ട് വാഴ്ചയ്ക്ക് അരി കുത്തി ഉണ്ടാക്കണമെന്നാണ് പണ്ടത്തെ. ഇപ്പൊ കുത്താനൊന്നും നിൽക്കില്ല, എങ്കിലും ആ ഒലയ്ക്ക് പറയുന്ന ഒരു പൂജ, ഒരു നാന്തിമുഖം ചെയ്യും. നാന്തിമുഖം ചെയ്ത് ഉണങ്ങല്ലരി എല്ലാം പൂജിച്ച് ആ ഉണങ്ങല്ലരി അവിടുന്ന് പതി പെരിഞ്ചീരി പതിയാറാണ് ഇട്ടത്. അതിലെ ആഴ്വാഞ്ചേരി തമ്പ്രാക്കൾക്ക് സ്വർണ്ണപാത്രത്തില്, അതുപോലെ ഇപ്പൊ പാലായിക്കര നമ്പൂതിരിക്ക് വെള്ളി പാത്രത്തില്, ഈ പനാവൂർ നമ്പൂതിരിക്ക് ചെമ്പ് പാത്രത്തിൽ, ബാക്കിയുള്ളവർക്ക് പിത്തള പാത്രം. അങ്ങനെയാണ് ഇതിന്റെ നിയമം. അങ്ങനെ അരി എടുത്തു കൊടുക്കും. അരി എടുത്തു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വംശത്തിലെ തന്നെ കാനിയിൽ, അപ്പൊ ഇവിടുത്തെ രാജകുടുംബത്തിൽപ്പെടുന്നവരാണ് ഈ അച്ഛന്മാരാണ്, പാലക്കാട്ട് രാജാക്കന്മാർ. അപ്പൊ അവരുടെ അവിടുത്തെ സ്ത്രീകളാണ് ഈ നെയ്ത്യാമാർ. നെയ്ത്യാരെന്ന് പറയുന്ന അച്ഛന്മാരുടെ സ്ത്രീ. അപ്പൊ അവരാണ് പാനകുട ഒഴിയുക. അങ്ങനെ സമ്പ്രദായം, പാനകുട ഒഴിയുക എന്ന സമ്പ്രദായം നമ്മുടെ ഈ തിരുമനസിക്കുന്നതിന്റെ പിന്നാലെ വന്ന പാനകുട. ഇപ്പൊ ഈ സ്ഥാനീയരൊന്നും കിട്ടാൻ കഴിയില്ല, അതൊന്നും എല്ലാവരും ഒന്നും ഉണ്ടാവില്ല. കാരണം ഏതൊക്കെ കുടുംബം നിലവിലുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ ഏകദേശം നമ്മൾ നിശ്ചയിച്ചപ്പോ കുറെ പേരും അവരവരുടെ അവകാശികളൊക്കെ ഏകദേശം എത്തിപ്പെട്ടു കേട്ടോ. അതാ പിന്നത്തെ ഒരു കാര്യം. പാനകുട ഒഴിയൽ നടക്കും. പാനകുട ഒഴിഞ്ഞതിന് ശേഷമാണ് അരിയിട്ട് വാഴുന്നത്. പാനകുട ഒഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ തിരുമേനിമാർ അരിയിട്ട് വാഴും. ആഴ്വാഞ്ചേരി തമ്പ്രാക്കൾ അധ്യക്ഷതയാണ്, അവരെ അധ്യക്ഷതയിൽ നിൽക്കണം. അപ്പൊ തമ്പ്രാക്കൾ, ആ കൃഷ്ണ തമ്പ്രാക്കൾ ഒരാളെ ഉള്ളൂ. നമ്മൾ അവിടെയും പോയി എല്ലാവരും ക്ഷണിച്ചിരുന്നു, അവരൊരാളെ ഉള്ളൂ. അപ്പൊ ആ കൃഷ്ണ തമ്പ്രാക്കളുടെ അധ്യക്ഷതയിൽ ബാക്കിയുള്ളവർ അരിയിട്ട് വാഴും. അപ്പോഴാണ് വാഴുന്നത്. അപ്പൊ ആ ഒരു വലിയ ചടങ്ങല്ലേ, മനസ്സിലായില്ലേ? അത് മാത്രമല്ല, ഈ എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നടന്നതാണ്, പിന്നെ നടന്നിട്ടില്ല. വെള്ളാട്ടിയുടെ അരിയിട്ട് വാഴ്ച മാമാങ്കം നിന്നവിടെ നിന്നു, പിന്നെ നടന്നിട്ടില്ല. മാമാങ്കം അവസാനമായിട്ട് നടന്ന സമയത്തോടുകൂടി വെള്ളാട്ടികളുടെ അരിയിട്ട് വാഴ്ച നിന്നു എന്നാണ് പിന്നെ നടന്നു. അതിന് ശേഷം നടക്കുന്നത് നമ്മളിപ്പോ ഈ ഉദ്ദേശിച്ച പോലെയാണ്. അപ്പൊ അത് മുടങ്ങിയ സ്ഥിതിക്ക് നന്നായിട്ട് തന്നെ നടത്താം.